അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു ടെസ്ല കോയിൽ എങ്ങനെ വളരെ സിമ്പിളായി വീട്ടിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ടെസ്ല കോയിലിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ അതിൽ കമൻറ്റ് വന്നിരുന്നു ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ ഒരു 10 സെൻറ്റിമീറ്റർ നീളത്തിലൊരു PVC പൈപ്പിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനേക്കാൾ കുറച്ചുകൂടി വീതി കൂടിയൊരു PVC പൈപ്പിൻ്റെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു 2-3 സെൻറ്റിമീറ്റർ എടുത്താൽ മതി. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ കയറ്റി വെക്കാനാണ്, അതുകൊണ്ടാണ് വീതി കൂടി തന്നെ എടുക്കണം പറയുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഇതൊരു പെപ്സി ക്യാനിൻ്റെ അടിഭാഗം കട്ട് ചെയ്തെടുത്താണ്. ഇത് വേണമെന്നൊന്നുമില്ല, ഇത് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്താണ്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ബാറ്ററി ആണെങ്കിൽ ബാറ്ററി യൂസ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ ഒരു USB കേബിളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മൊബൈൽ ചാർജർ, പവർ ബാങ്ക് അതൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഇതിലേക്ക് ഇൻസുലേറ്റഡ് കോപ്പർ വയർ വേണം. അപ്പോൾ ഇത് കുറച്ച് കട്ടി കുറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇത് നമുക്ക് വേണം. ഇത് ഈ പഴയ മിക്സി, അതേപോലെ പഴയ ടേബിൾ ഫാന്, അതുപോലെ തന്നെ മിനി മോട്ടർ, പിന്നെ ഇതുപോലെയുള്ള പഴയ ട്രാൻസ്ഫോമർ ഇതിനകത്തൊക്കെ ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഇതൊരു ട്രാൻസ്ഫോമറിന് ഊരിയെടുത്തതാണിത്. പിന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടി കൂടിയ ഇൻസുലേറ്റഡ് കോപ്പർ വയറാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്, ഇത് കുറച്ച് മതി. പിന്നീട് നമ്മളിവിടെ എടുക്കുന്നത് ഒരു D88 എന്ന് പറയുന്ന ഒരു ട്രാൻസിസ്റ്ററാണ്.
അപ്പോൾ ഇതാണ് ആ ട്രാൻസിസ്റ്റർ. ഇതും അതേപോലെ D88 എന്ന് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ പിന്നീട് നമ്മളിതൊരു ഹീറ്റ് സിങ്കിലേക്ക് ഇതേപോലെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ട്രാൻസിസ്റ്റർ നല്ല രീതിക്ക് ഹീറ്റ് ആവും, അതുകൊണ്ട് ഒരു ഹീറ്റ് സിങ്കിൽ സെറ്റ് ചെയ്തെടുത്താണ്. പിന്നീട് നമുക്കൊരു 10K resistor വേണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഴയ സർക്യൂട്ട് ബോർഡിൽ നിന്ന് കഴിച്ചെടുത്തതാണ്, അല്ലാതെ പുതിയത് വാങ്ങിയതല്ല. അപ്പോൾ ഇതൊരു പഴയ ടോർച്ചിൻ്റെ സർക്യൂട്ട് ബോർഡാണ്. ഇതിനകത്തുണ്ട് ഇതാ D88 എന്ന് പറയുന്ന ഈ ഒരു ട്രാൻസിസ്റ്റർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പഴയ സർക്യൂട്ട് ബോർഡിൽ നിന്ന് അഴിച്ചെടുത്താലും മതി. പിന്നീട് ഇതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പഴയ CD ആണ് എടുത്തിട്ടുള്ളത്. അതിന് മുകളിലുള്ള പൈപ്പ് എന്തൊക്കെ ഞാൻ സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. അതിനായിട്ട് ആദ്യം PVC pipe എടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതിലൂടെ നമ്മളെ കോപ്പർ വയർ ഇതുപോലെ ഒന്ന് വെച്ചെടുത്തതിന് ശേഷം ഇതിൽ ഇതുപോലെ ഏകദേശം ഒരു 300 ചിറ്റികൾ ഇങ്ങനെ ചിറ്റി എടുക്കണം. ഒട്ടും ഗ്യാപ്പില്ലാതാണ് ചിറ്റി എടുക്കാൻ. അപ്പോൾ ഇതിങ്ങനെ 300 ചിറ്റികളാണ് ചിറ്റി എടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് നേരത്തെ ചിറ്റി വെച്ച് വന്നിട്ടുണ്ട്. ഇതാണിത്. അപ്പോൾ ഇത് രണ്ട് കളറും വേണമെന്നില്ല, എൻ്റെ അടുത്ത് ഇത് തികയാത്തതുകൊണ്ട് ഞാൻ രണ്ട് കളർ യൂസ് ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഞാൻ ഏകദേശം 300 ചിറ്റാണ് ഇതിൽ വരേണ്ടത്. അപ്പോൾ ഞാനിതിൽ എത്ര ചിറ്റുണ്ടെന്ന് നോക്കിയിട്ടില്ല. എൻ്റെ അടുത്തുള്ള കോപ്പർ വയർ തീരുന്നത് വരെ എന്നാണ് ചിറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു 10 സെൻറ്റിമീറ്ററിൻ്റെ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ചെറിയൊരു PVC പൈപ്പിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് കട്ടി കൂടിയ കോപ്പർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സർക്യൂട്ട് ബോർഡൊക്കെ ഞാൻ കറക്റ്റ് വീഡിയോയിൽ ചിത്രം ആഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. നല്ലപോലെ വരച്ചിട്ടൊക്കെ ക്ലിയർ ആക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ ഉള്ളൂ അത് മനസ്സിലാവുക. അപ്പോൾ ഈ ഒരു കോപ്പർ വയർ ഇതിലൊരു 3 റൗണ്ട് ചിറ്റി എടുക്കണം. അതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു സർക്യൂട്ട് ഡയഗ്രാം വരച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കേണ്ടത് ഇതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയ PVC pipe എടുത്തതിന് ശേഷം ഇതിൽ ഇതേപോലെ 3 റൗണ്ട് നമുക്ക് ചിറ്റി കൊടുക്കാം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ 3 റൗണ്ട് ഇതിൽ ചിറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അതേപോലെ ഇത് ചിറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഫ്ലെക്സിക്ക് ഇട്ട് ഒട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് CD-യിലേക്ക് കറക്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ കാണുന്നത് പോലെ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം.
അപ്പോൾ ഇത് ഒട്ടിക്കാം. നമുക്കിനി ഇതൊന്ന് ഗ്ലൂ ഗൺ ഇട്ടിട്ടാണ് ഞാനിവിടെ ഒട്ടിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ഒരു കോപ്പർ വയർ മേലേക്കും ഒരു കോപ്പർ വയർ അടിയിലേക്കും വരുന്ന രീതിയിൽ ഇതേപോലെയാണ് ഇത് വെക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുത്ത് അപ്പോൾ അത് ചെറിയ PVC pipe നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി വീതി കൂടിയ PVC pipe നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അത് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കോപ്പർ വയർ ഇതേപോലെ ഇങ്ങോട്ട് വരുന്ന രീതിയിൽ ഒട്ടിക്കണം. ഇത് ഉള്ളിലേക്ക് ആവരുത്, ഇതേപോലെ ഉള്ളിൽ മടങ്ങിയിരിക്കരുത്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത് ഈ ഒരു പെപ്സി ക്യാനിൻ്റെ ഈ ഒരു ഇതാണ്. ഇത് നമ്മൾ ഒട്ടിക്കുന്നത് ഈ ഒരു കോപ്പർ വയർ ഇവിടെ ഹോൾട്ടിട്ടുണ്ട്. ഇത് കൂടെ ഇങ്ങനെ വരുന്ന രീതിയിലാണ് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതൊരു ഭംഗിക്ക് മാത്രമാണ്, ഇതില്ലെങ്കിലും ടെസ്ല കോയിൽ വർക്കാകും. അപ്പോൾ അത് എല്ലാതും ഒട്ടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വയറിംഗ് പരിപാടിയിലേക്കാണ് പോകുന്നത്. അതായത് ഇതൊക്കെ ഒന്ന് സോൾഡർ ചെയ്ത് സെറ്റ് ആക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ട്രാൻസിസ്റ്റർ ഇതാ ഇവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഡബിൾ ടാപ്പ് ഇട്ടിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം ഒന്നും കൂടി വീഡിയോയുടെ ലാസ്റ്റ് അവസാനത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കി മനസ്സിലാവാത്തവർക്ക് ആ സർക്യൂട്ട് ഡയഗ്രാം നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വലിയ ഈ കോപ്പർ വയറിൻ്റെ റോളിൽ നിന്ന് വരുന്ന വയർ ട്രാൻസിസ്റ്ററിൻ്റെ മൂന്നാമത്തെ ലെഗിലേക്കാണ് സോൾഡർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് ഇതിൽ നിന്ന് വരുന്നൊരു കോപ്പർ വയർ ഇതിൻ്റെ അടിയിലുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ മൂന്നാമത്തെ ലെഗിക്ക് ഇതുപോലെ സോൾഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ട്രാൻസിസ്റ്റർ വെക്കുമ്പോൾ എഴുത്തുള്ള ഭാഗം മുകളിലേക്കാക്കി വെക്കുക. റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഇതേ ലെഗിൽ തന്നെ സോൾഡർ ചെയ്ത് വെക്കുക. അതും ഇവിടെ നിന്ന് സോൾഡർ ചെയ്തെടുക്കാം. അത് നല്ല രീതിക്ക് സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഫുള്ള് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും സർക്യൂട്ട് ഡയഗ്രാം വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാവാത്തവർക്ക് അത് നോക്കി ചെയ്യാം. ഇനി നമ്മൾ ഈ മൂന്ന് ചിറ്റി എടുത്തതിന് ചിറ്റേൻ്റെ അടിയിൽ വരുന്ന വയർ, ഈ മൂന്ന് ചിറ്റിൻ്റെ ഇത് മുകളിലത്തെ വയർ, ഇതിൻ്റെ അടിയിലത്തെ വയർ എടുക്കുക, കോപ്പർ വയർ അത് കിടക്കുന്നു. ഇത് നമ്മൾ ഈ റെസിസ്റ്ററിലേക്കാണ് സോൾഡർ ചെയ്യേണ്ടത്. ആ വയറെടുത്ത് നമ്മൾ റെസിസ്റ്ററിലേക്ക് സോൾഡർ ചെയ്യണേ. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നത് UPSൻ്റെ no load cut off എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ഒരു കോപ്പർ വയർ നമ്മളിതിൻ്റെ സെൻറ്റർ നടുവിലെ പിന്നിലേക്കാണ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ USB cable connect ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് USB കേബിളിൻ്റെ മൈനസ് ട്രാൻസിസ്റ്ററിൻ്റെ ഫസ്റ്റ് പിന്നിലേക്കാണ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. ഇനി USB കേബിളിൻ്റെ പ്ലസ് ആണ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. അത് റെസിസ്റ്ററിലേക്ക് തന്നെയാണ് സോൾഡർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ടെസ്ല കോയിലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ടെസ്ല കോയിൽ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മളൊരു ട്യൂബ് ലൈറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.